ഭൂരിപക്ഷ സർക്കാരുകൾക്ക് ഭരണഘടനയെ മാറ്റിയെഴുതാമെന്ന സ്ഥിതി ആപൽക്കരമാണെന്ന് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭാധ്യക്ഷനും മലങ്കര മെത്രാപ്പോലിത്തയുമായ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ പറഞ്ഞു. എറണാകുളം ജില്ലാ കർമ്മമേഖലയാക്കിയ സഭാംഗങ്ങളായ നിയമവിദഗ്ധർക്കു വേണ്ടി സംഘടിപ്പിച്ച ജൂറിസ്റ്റ്കോൺ ലീഗൽ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പരിശുദ്ധ കാതോലിക്ക ബാവ.
ഈ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ പറയുന്ന ജസ്റ്റിസ്, ഈക്വാലിറ്റി, ലിബററ്റി ആൻഡ് ഫ്രറ്റേണിറ്റി എന്ന് പറയുന്നത് എത്രമാത്രം ഈ ഇന്ത്യയിൽ ഇത് നിലവിലുണ്ട്, എവിടെയെല്ലാം അതിൻ്റെ ലംഘനങ്ങളുണ്ട്, അതിന് ഇന്ത്യയിലെ ഉത്തരവാദിത്തപ്പെട്ട പൗരന്മാരെന്നുള്ള രീതിയിൽ നമ്മൾക്ക് പ്രതികരിക്കാനുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്? അതാണ് പ്രധാനമായും നമുക്ക് ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് എനിക്ക് തോന്നുന്നു.
അങ്കമാലി ഭദ്രാസനാധിപൻ അഭിവന്ദ്യ യൂഹാനോൻ മാർ പോളികാർപ്പോസ് മെത്രാപ്പോലിത്ത അധ്യക്ഷത വഹിച്ചു.
ശരിക്കും പറഞ്ഞാൽ വക്കീലന്മാരുടെ ജോലി വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. ദിനവൃത്താന്തം രണ്ടാം പുസ്തകം 18, 19, 20 അധ്യായങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഒരു ദൈവിക സദസ്സ് നടക്കുന്നു. ആ ദൈവിക സദസ്സിൽ അനുകൂലിച്ചും പ്രതികൂലിച്ചും വാദപ്രതിവാദങ്ങൾ നടക്കുന്നു. ആ അനുകൂലിച്ചും പ്രതികൂലിച്ചും പ്രതിവാദങ്ങൾ നടത്തുന്നത് ദൈവിക ദൂതന്മാർ തന്നെയാണ്. വേദപുസ്തക പണ്ഡിതന്മാരുടെ ഭാഷ്യത്തിൽ പറഞ്ഞാൽ ഇയ്യോബിനെ പരീക്ഷിക്കാൻ എത്തിയത് യഥാർത്ഥ സാത്താനാണ്. അവനിലുള്ള കഴിവുകൾ, അവനുള്ള കുറവുകൾ കണ്ടെത്തുവാൻ വന്ന ആളാണ്. അതായത് വക്കീൽ ഭാഷയിൽ പറഞ്ഞ പ്രോസിക്യൂട്ടർ.
അൽമായ ട്രസ്റ്റി റോണി വർഗീസ് എബ്രഹാം സ്വാഗതം ആശംസിച്ചു.
നിങ്ങളുടെ മേഖലയിൽ നിങ്ങൾക്കൊരു ജുഡീഷ്യൽ എത്തിക്സ് ഉണ്ട്, നിങ്ങൾ ചെയ്യുന്നൊരു പ്രതിജ്ഞയുണ്ട്, നിങ്ങൾ നിങ്ങളോട് ക്ലയന്റിനോട് കാണിക്കുന്ന ഒരു ആത്മാർത്ഥതയുണ്ട്. പക്ഷെ അതോടൊപ്പം നിങ്ങളെ മാമോദീസ മുക്കി, മാമോദീസയാൽ നിങ്ങൾക്ക് ലഭിച്ച വെള്ളയങ്കി, അതിൽ കൂടെ ഒരു മിനിസ്ട്രി, ഒരു സുവിശേഷം, ഒരു ദൈവിക സാക്ഷ്യമുള്ള കുടുംബങ്ങളെ വാർത്തെടുക്കുവാനും ഒരു സമൂഹത്തെ വാർത്തെടുക്കുവാനും ഇല്ലാത്തവനെ നമ്മുടെ മുമ്പിൽ കണ്ടാൽ അവനെ ഒന്ന് കരുതുവാനുമുള്ള ഒരു നല്ല ജുഡീഷ്യൽ ഒരു കമ്മ്യൂണിറ്റി ഈ മേഖലയിൽ ഉണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളെല്ലാവരും അതിന് ഉദാഹരണമാണ്.
ഭരണഘടനയും ന്യൂനപക്ഷ അവകാശങ്ങളും എന്ന വിഷയത്തിൽ റിട്ടയർഡ് ജസ്റ്റിസ് കെ സുരേന്ദ്രമോഹൻ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ രാഷ്ട്രം ഒരു മതേതര രാഷ്ട്രമാണെങ്കിലും ഒരു മതത്തിനും പ്രാമുഖ്യം കൊടുക്കുന്ന ഒരു രാഷ്ട്രമല്ല. എല്ലാ മതങ്ങൾക്കും ഒരേപോലെ അവസരം, അവരുടെ മതങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും പ്രോപ്പഗേറ്റ് ചെയ്യുന്നതിനും ആൾക്കാരെ പറഞ്ഞ് മനസ്സിലാക്കിച്ച് അവരുടെ മതങ്ങളിലേക്ക് ആൾക്കാരെ കൺവേർട്ട് ചെയ്യുന്നതിനും ഒക്കെ ഉള്ള അവകാശം എല്ലാ മതങ്ങൾക്കുമുണ്ട്, മൈനോറിറ്റീസിനുമുണ്ട്. അതെല്ലാം നമ്മുടെ ഭരണഘടന ഗ്യാരണ്ടി ചെയ്യുന്നുണ്ട്.
അഭിഭാഷകരായ അലക്സാണ്ടർ ജോർജ്, സോണിയ എം എന്നിവർ ചർച്ചകൾക്ക് നേതൃത്വം നൽകി. അഡ്വക്കേറ്റ് തോമസ് പോൾ റമ്പാൻ ആശംസകൾ നേർന്നു.
ഇന്നത്തെ ഈ ഒരുമിച്ചുള്ള കൂട്ടായ്മ, ഒരുമിച്ചുള്ള നമ്മുടെ കൂട്ട് തീർച്ചയായും ഫലവത്താണ്. ബാബാ തിരുമേനി ഉയർത്തിയ ചില ചോദ്യങ്ങൾ രാജ്യം മുഴുവനല്ല, ലോകം മുഴുവൻ ഏറ്റെടുക്കേണ്ടതാണ്.
Father Simon Joseph, father Tiju K Daniel എന്നിവർ ആശംസകൾ നേർന്നു. എറണാകുളം ജില്ല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന 70-ഓളം അഭിഭാഷകർ പരിപാടിയിൽ പങ്കെടുത്തു. സഭാംഗങ്ങളായ മുതിർന്ന അഭിഭാഷകരെ പരിശുദ്ധ കാതോലിക്ക ബാവ അനുമോദിച്ചു. സഭയുടെ എറണാകുളം പബ്ലിക് റിലേഷൻ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ പാലാരിവട്ടം സെയിന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിൽ വെച്ചാണ് ജൂറിസ്റ്റ്കോൺ ലീഗൽ കോൺഫറൻസ് സംഘടിപ്പിച്ചത്. ജില്ലയിൽ മെഡിക്കൽ രംഗത്തും IT മേഖലയിലും പ്രവർത്തിക്കുന്നവരുടെ കൂട്ടായ്മയും വരും ദിവസങ്ങളിൽ നടക്കും. Catholicate News, Kochi.